ചെറുപുഴയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. ഉപവരണാധികാരിയായ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുൻപാകെയാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് 18 വാർഡുകളിലും 2 വാർഡുകളിൽ മുസ്ലിം ലീഗ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമാണ് മത്സരിക്കുന്നത്. ഉപവരണാധികാരിയായ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുൻപാകെയാണ് യുഡിഎഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. 19 വാർഡുകളുണ്ടായിരുന്ന ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ വാർഡ് പുനർവിഭജനത്തിലൂടെ 20 വാർഡുകളായി. നിലവിൽ എൽഡിഎഫ് ആണ് പഞ്ചായത്തിൽ ഭരണത്തിലുള്ളത്. 13 വാർഡുകളിൽ എൽഡിഎഫും 6 വാർഡുകളിൽ യുഡിഎഫും. യുഡിഎഫിന് അനുകൂലമായ ഘടകങ്ങളാണ് പഞ്ചായത്തിലുള്ളതെന്ന് UDF panchayat committee chairman A Balakrishnan പറഞ്ഞു.
വരുന്ന തെരഞ്ഞെടുപ്പിൽ 2010 ആവർത്തിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതും ഞങ്ങളതാണ് പ്രതീക്ഷിക്കുന്നത്. ജനങ്ങളിൽ നിന്നുള്ള നല്ല പ്രതികരണം ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ കാലം എത്രയുമുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും വിജയകരമായ അല്ലെങ്കിൽ അനുകൂലമായ ഒരു ഘടകമാണ് ചെറുപുഴ പഞ്ചായത്തിൽ നിലനിൽക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചെറുപുഴ പഞ്ചായത്തിൻ്റെ ഭരണം കപ്പനും ചുണ്ടിനുമിടയിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് നഷ്ടപ്പെടാനിടയായ സാഹചര്യങ്ങളെല്ലാം തന്നെ മറികടന്നുകൊണ്ട് ഏറ്റവും വലിയ ഐക്യത്തോടും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടാകുന്ന പ്രാഗൽഭ്യം കൊണ്ടും ജനങ്ങൾ ഒന്നാകെ ഈ 20 യുഡിഎഫ് സ്ഥാനാർത്ഥികളെയും ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളെയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിലെയും സ്ഥാനാർത്ഥികളെ ജനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
News bureau, Cherupuzha.